നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കുറ്റവിമുക്തനായതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് ദിലീപും കുടുംബവും. എട്ടര വർഷം നീണ്ട കേസിലാണ് കീഴ്ക്കോടതി കഴിഞ്ഞ ദിവസം വിധി പറഞ്ഞതും. അതിജീവിതയ്ക്ക് നീതി ലഭിച്ചില്ല എന്ന ആരോപണം ശക്തമായി ഉയരുകയും ചെയ്യുന്നുണ്ട്. പലർക്കും ഇപ്പോഴും ദിലീപ് സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. കാവ്യമാധവൻ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കാവ്യയുടെ ജീവിതത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ വർഷങ്ങളാണ് കടന്നുപോയത്. ദിലീപിനെ വിവാഹം ചെയ്ത് മാസങ്ങൾക്കുള്ളിലാണ് നടി ആക്രമിക്കപ്പെട്ട കേസ് വരുന്നതും ദിലീപ് പ്രതിസ്ഥാനത്ത് ആകുന്നതും. ഇതിനിടെ കാവ്യയുടെ ആദ്യ വിവാഹ ബന്ധവും ചർച്ചയാവുകയാണ്. നിഷാൽ ചന്ദ്ര എന്നായിരുന്നു കാവ്യയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു ഈ വിവാഹം. കുവൈറ്റിലെ പ്രമുഖ ബാങ്കിൽ ടെക്നോളജി അഡ്വൈസറാണ് അന്ന് നിഷാൽ. ആഘോഷപൂർവ്വം നടന്ന വിവാഹമായിരുന്നു അത്. എന്നാൽ അധികം നാൾ ആ ബന്ധം നീണ്ടുപോയില്ല. മാസങ്ങൾ മാത്രമേ കാവ്യ നിഷാലിനൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. അതിനുള്ളിൽ തന്നെ ഇവർ അകന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ നിയമപരമായി വിവാഹമോചനവും നേടി. അന്ന് നിഷാൽ ചന്ദ്രയ്ക്കെതിരെ വ്യാപകമായ കുറ്റപ്പെടുത്തലുകൾ പൊതുസമൂഹത്തിൽ നിന്നും വന്നിരുന്നു. ഗാർഹിക പീഡനം ആരോപിച്ചാണ് കാവ്യമാധവൻ നിഷാലിനെതിരെ കേസ് ഫയൽ ചെയ്തത്. പിന്നീട് മധ്യസ്ഥതയിൽ കേസ് പിൻവലിക്കുകയും വേർപിരിയുകയും ചെയ്തു. കേസിൽ നിയമപരമായി മുന്നോട്ടു പോകാൻ നിഷാൽ ചന്ദ്ര തയ്യാറായിരുന്നു. എന്നാൽ വക്കീലിന്റെ നിർദ്ദേശം തീരുമാനം മാറ്റി. കേസിലെ വകുപ്പ് പ്രകാരം നിഷാലിന് പുറമെ മുഴുവൻ വീട്ടുകാരും കുറ്റക്കാരാകും. കേസിൽ വാദം നടത്തി തന്റെ ഭാഗം തെളിയിക്കാൻ ഒരുപാട് കാലതാമസമെടുക്കും. മാതാപിതാക്കൾ പ്രായമുള്ളവരാണ്. ഇതെല്ലാം കണക്കിലെടുത്ത് ഒരു ഒത്തുതീർപ്പിന് തയ്യാറാവുകയായിരുന്നു എന്നാണ് നിഷാൽ ചന്ദ്ര അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. വേർപിരിയലും കേസും വിവാദങ്ങളും തനിക്കും കുടുംബത്തിനും വലിയ ആഘാതമായിരുന്നുവെന്നും അന്ന് നിഷാൽ പറഞ്ഞിരുന്നു. മാതാപിതാക്കളും ചേട്ടനും ചേട്ടന്റെ ഭാര്യയും കുഞ്ഞുമെല്ലാം അടങ്ങുന്നതാണ് കുടുംബം. ആ സമയം പേടി സ്വപ്നമാണ്. എല്ലാം കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും നിഷാൽ ചന്ദ്ര അന്ന് പറഞ്ഞു. എന്നാൽ വേർപിരിയലിന് ശേഷവും മാധ്യമ വേട്ടയാടൽ നിഷാലിന് നേരിടേണ്ടി വന്നു. ഡിവോഴ്സ് ലഭിച്ച് ഒരു ദിവസത്തിന് ശേഷം പ്രമുഖ പത്രത്തിൽ വന്ന വാർത്ത നിഷാൽ കാവ്യയുടെ തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ തിരികെ നൽകിയില്ല എന്നതായിരുന്നു. താൻ കാവ്യയിൽ നിന്നും സ്ത്രീധനമോ സ്വർണ്ണാഭരണമോ വാങ്ങിയിട്ടില്ലെന്ന് അഭിഭാഷകൻ മുഖേന നിഷാൽ വ്യക്തമാക്കുകയും ചെയ്തു. പത്രം പിന്നീട് വാർത്ത പിൻവലിക്കുന്നു എന്ന് അറിയിക്കുകയും ചെയ്തു. കാവ്യയുമായി പിരിഞ്ഞ ശേഷം മറ്റൊരു വിവാഹം ചെയ്ത നിഷാൽ ചന്ദ്ര ഇന്ന് കുടുംബജീവിതം നയിക്കുകയാണ്. നിഷാൽ ചന്ദ്രയുമായി വേർപിരിഞ്ഞ കാവ്യ പിന്നീട് തന്റെ ഭാഗ്യനായകനായ ദിലീപിന്റെ ജീവിത നായിക ആക്കുകയും ചെയ്തു. പ്രായം കൊണ്ട് പത്ത് പതിനേഴ് വയസ്സിന്റെ വ്യത്യാസമുണ്ടെങ്കിലും പ്രായത്തെക്കാളും ഇരുവരുടെയും കെമിസ്ട്രിയാണ് ഇപ്പോഴും നീണ്ട പത്ത് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന്റെ രഹസ്യവും. പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടി കാവ്യയായി മാറിയെങ്കിലും ദിലീപുമായുള്ള വിവാഹശേഷം കാവ്യയ്ക്ക് താരപ്രഭയിൽ മങ്ങലേറ്റു എന്ന് തന്നെ പറയാം. പലകുറി പല മാധ്യമങ്ങളിലായി ഇരുവരുടെയും വിവാഹ വാർത്ത പ്രചരിച്ചിരുന്നുവെങ്കിലും അതെല്ലാം ഗോസിപ്പുകൾ എന്ന് പറഞ്ഞ് തള്ളുകയായിരുന്നു അവർ. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് കാവ്യ ദിലീപ് വിവാഹം രണ്ടായിരത്തി പതിനാറിൽ നടക്കുകയും ചെയ്തു. എന്നാൽ നിഷാൽ ചന്ദ്രയുമായി വിവാഹമോചിതയാകാനുള്ള കാരണം പിന്നീട് പല ഗോസിപ്പ് കോളങ്ങളിലും ഇടം പിടിച്ചിരുന്നു. അതിനുള്ള കാരണം ദിലീപ് തന്നെയായിരുന്നു എന്നായിരുന്നു പ്രചരിച്ച വാർത്തകളും. എന്നാലും ഈ വിവാഹത്തിന് ശേഷം അത് പലരും ശരിവെക്കുകയും ചെയ്തു.
സുഹൃത്തുക്കളോട് എന്തിനധികം പറയുന്നു, ഇവരുടെ മേക്കപ്പ് ആർട്ടിസ്റ്റിനോട് പോലും വിവരം രഹസ്യമാക്കി വയ്ക്കാൻ കർശന നിർദ്ദേശമുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ ശേഷം ഹണിമൂൺ യാത്രയും മീനാക്ഷിക്കൊപ്പമുള്ള പിറന്നാൾ ആഘോഷവും എല്ലാം ഏറെ ശ്രദ്ധയായി മാറിയിരുന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ചുണ്ടായ കേസിൽ ദിലീപും കാവ്യയും ആകെ തകർന്നുപോയി. ഇവർക്കെതിരെ സൈബർ അറ്റാക്ക് സ്ഥിരമായി. അങ്ങനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നെല്ലാം അകലം പാലിച്ച കാവ്യയും ദിലീപും ഈ അടുത്താണ് വീണ്ടും സജീവമാകുന്നത്. ഇന്ന് ബിസിനസ് ലോകത്തേക്ക് ചുവടുവെച്ച kavyamadhavan ഫോട്ടോഷൂട്ടുകളുമായി എത്താറുമുണ്ട്.